Thì nó cũng chửi cái đứa con gái, nó ghét con gái, nó ghét con gái, nó ghét con g 을 i nó ghét c o അപ്പൊ ഇതാണ് അവന്തിക മനോജ് കഥകളി ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ കഥകളിയിൽ ഒന്നാം സ്ഥാനം എത്തിയിരിക്കുന്നത് അവന്തികയാണ് ഏതായാലും മോൾ എന്തായിരുന്നു കഥകളിയിൽ ഏത് വേഷനു ചെയ്തിട്ടുണ്ടായിരുന്നത് അർജുനന്റെ വേഷം ആയിരുന്നു ചെയ്തത് സെന്റ് തേനോസസ് ആംഗ്ലോണ്ടറി ഹയർ സെക്കൻഡറി സ്കൂളാണ് അപ്പോ എത്ര വർഷമായിട്ട് കഥകളി പരിശീലിക്കുന്നുണ്ട് കഥകളി ഇപ്പോ കലോത്സവ കഴിഞ്ഞവർഷം ചെയ്തു പക്ഷേ ഡിസ്ട്രിക്ട് സെക്കൻഡായിരുന്നു അപ്പൊ സ്റ്റേറ്റ് പോവാൻ പറ്റിട്ടില്ല സെക്കൻഡ് കിട്ടിയതിന് ശേഷം എങ്ങനെയായിരുന്നു പിന്നെയുള്ള പരിശീലനം അടുത്ത തവണ ഫസ്റ്റ് കിട്ടണമെന്ന രീതിയിലായിരുന്നോ അതെ കഴിഞ്ഞ വർഷം ചെയ്ത് അതേ ആയിട്ട് തന്നെ ഇപ്രാവശ്യം ചെയ്തേ അത് വെച്ചിട്ട് തന്നെ സ്റ്റേറ്റ് പോകണം എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു ഈ കണ്ണ് ചുവപ്പിക്കുന്നതാണോ അതിന്റെ ഒരു കാര്യം കാര്യമൊന്നും പറഞ്ഞുതരാൻ വേണ്ടി പറ്റോ അത് കണ്ണ് ചുമക്കുന്നേ അത് ഒരു പൂവ് അത് കണ്ണിലോട്ട് അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഒന്നും ഇല്ല അത് ഇവിടെ പിന്നെ കണ്ണു ചുമക്കു ആരാണ് ആശാൻ ഒക്കെ ആരാണ് ആശാൻ പാലക്കാടുള്ള കലാമണ്ഡലം വെങ്കിട്രം അങ്ങനെയാണ് നല്ല രീതിയിൽ പരിശീലനം ഒക്കെ എങ്ങനെയാണ് അങ്ങോട്ട് പോവോ അതോ മാസ്റ്റർ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇടയ്ക്ക് ആശാൻ ഇങ്ങോട്ട് വരും പിന്നെ ചൊല്ലിയാട്ട അതൊക്കെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ലേ ആ അപ്പൊ ആരാണ് കൂടെ ആരാണ് വന്നിട്ടുണ്ടായത് അച്ഛനും അമ്മയുണ്ട് അവരേം കൂടെ ഒന്ന് അച്ഛനും അമ്മയും കൂടെ ഒന്ന് അവരും കൂടെ വിളിക്കാല്ലേ അവരെങ്ങനെയാണ് അവര് വരട്ടെ അതപ്പോഴേക്കും നമുക്ക് കുറച്ച് വിശേഷങ്ങളോട് പറയാം എങ്ങനെയാണ് ആരൊക്കെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ആണ് അമ്മയും തന്നെ ആണ് അപ്പൊ വേറെ ഏതിലെങ്കിലും ഉണ്ടോ മോള് കഥകളി അല്ലാതെ വേറെ എല്ലാവരും കഴിഞ്ഞ സബ് വരെ നമസ്കാരം പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ അംബികാ അംബികാസുദൻ മാങ്ങഡിന്റെ ആനയും വെളിച്ചപ്പാടും സ്വതന്ത്ര ഏകാഭിനും കൈയിലേന്തി കാലിൽ ചിലമ്പും കെട്ടി കലിപോടുള്ളി കാലം പറഞ്ഞവെഞ്ഞാൻ ത്രികാലം മാറിയ

അടുത്ത പ്രാവശ്യം ഫസ്റ്റ് മോഡാക്കിലും കൂടെ കിട്ടട്ടെ അപ്പൊ എങ്ങനെയാണ് കഥകളെ കഥകളിപ്പോ കലോത്സവത്തിലേക്ക് മാത്രമായിട്ട് പരിശീലിച്ചു പറഞ്ഞു അപ്പൊ ഇത് ഇനി കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവാൻ ആഗ്രഹമുണ്ട് എങ്ങനെയാണ് ഈ രണ്ടു വർഷം കൊണ്ട് കഥകൾ ഇഷ്ടപ്പെട്ട് തുടങ്ങി എവിടെയൊക്കെ ഒരാഗ്രഹം ഉണ്ട് കഥകളി പഠിക്കണം അപ്പൊ അമ്മേനും അച്ഛനും കൂടെ ഒന്ന് വിളിക്കാലോ രണ്ടുപേരും എങ്ങനെയാണ് പേരിങ്ങനെയായിരുന്നു രണ്ടുപേരുടെയും പരിചയപ്പെടുത്തി ഇങ്ങനെയാണ് മോള് കഥകളിപ്പൊ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കയാണ് നിങ്ങളുടെ ഒരു പ്രോത്സാഹനം തന്നെയായിരിക്കും ഈ ലെവലിൽ എത്താനുള്ള കാരണം എന്ന് പറയുന്നത് ആദ്യം ആബന്ധിക തന്നെയാണോ കഥകളി പഠിക്കണം എന്നൊക്കെ പറഞ്ഞത് ഇങ്ങോട്ട് പറഞ്ഞത് ആ എങ്ങനെയാ നന്നായിട്ടൊക്കെ ചെയ്യുവളി ആളുമായിരുന്നു എങ്ങനെ മോൺ ക്ട് ചെയ്യും അഭിനയ അഭിനയൊക്കെ ഇഷ്ടമാണ് ഭരതനാട്യം മോഹിനിയാട്ടം ഒന്നും ചെയ്തോണ്ടത് പിന്നെ പെട്ടെന്ന് കഥകളി പഠിക്കണം എന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോഴും എങ്ങനെ പഠനത്തിലും ഒക്കെ അപ്പൊ ഇനി ഇവള് അവന്തിക പറയുന്നത് ഇനി കഥകളി മുന്നോട്ട് കൊണ്ടുപോകും അതെ സപ്പോർട്ട് ചെയ്യുവല്ലേ സപ്പോർട്ട് ചെയ്യും ഇത്ര നാളും പറഞ്ഞില്ല ഇപ്പം പറഞ്ഞ കഥകളിയാണെന്ന് ഇനി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു സപ്പോർട്ട് പറയുന്ന കൃത്യം ആഗ്രഹം എങ്ങനെയാണോ അങ്ങനെ അറിയില്ല കഥകളിയാണ് ഇപ്പൊ കൂടുതൽ ഇഷ്ടം ആഗ്രഹം എന്താണ് ഭാവിയിൽ അഭിനയമാണോ നടി അങ്ങനെയാണോ എനിക്ക് ഒരു അതൊക്കെ സാധിക്കട്ടെ അപ്പോ സിവിൽ സർവീസ് എന്ന മോഹം ഉണ്ട് ഉള്ളില് അതോടൊപ്പം ഇപ്പോ മത്സരിച്ച് വിജയിച്ചു വന്ന കഥകളിയും മുന്നോട്ട് കൊണ്ടുപോകണം നൃത്തം അഭിനയം എല്ലാം ഈ കലാകാരിക്ക് ഒന്നിച്ചു കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമാണ് ആണ് അതിന് അതിനായിട്ട് സപ്പോർട്ട് ചെയ്ത് അത്രയും കൂടെ നിക്കുന്നുണ്ട് മാതാപിതാക്കളും അധ്യാപകരും ഒക്കെ കൂടെ തന്നെയുണ്ട് അപ്പൊ എല്ലാം വിധ ആശംസകളും അവന്തിക മനോജിന് നേരുകയാണ് യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമരാജൻ കണ്ണൂർ മിഷൻ